നമസ്കാരം. കിനാവിൻ്റെ പടികടന്ന് പിന്നെയും പിന്നെയും എത്തുന്ന ഓർമ്മകളായി ഓർമ്മയിലെന്നും ഗിരീഷ് പുത്തഞ്ചേരി തുടരുന്നു. പാട്ടിന് സിനിമ കഴിഞ്ഞിട്ടൊരായുസുണ്ട്.
അതെ,
സിനിമയ്ക്ക് പുറത്ത് തന്നെത്താനൊരു ജീവിതം പാട്ടുകൾക്കുണ്ട്. സിനിമയിലെ ബാക്കിയെല്ലാം ഒരിടത്ത് നിന്നാലും പാട്ട് പിന്നെയും കുറേ കാലം ഒരു ഹിറ്റ് പാട്ട് ഇങ്ങനെ സ്വന്തമായൊരു ജീവിതം വേറൊരു പ്രദേശത്തേക്ക് ആ സിനിമ കഴിഞ്ഞ് പോകേണ്ട ഒരു ഉത്തരവാദിത്തം പാട്ടിനുള്ളത് കൊണ്ട് അതിനൊരു വലിയ പ്രസക്തിയുണ്ട്. സിനിമയ്ക്കുള്ളിൽ അതെവിടെ വരുന്നു, കഥേനെ എങ്ങനെ പിന്തുണയ്ക്കുന്നു പറയുന്നു.
തീർച്ചയായിട്ടും. അതെ. അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഗിരീഷ് തന്നെ ഈ രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്നുള്ളതിലൊരു വരിയുണ്ട്, പാടിരുൾ വീഴ്മി നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായിരുന്നു. ഈ രണ്ട് വരി എന്ന് പറയുന്നത് ആ സിനിമയുടെ മൊത്തം കഥയും കഥാപാത്രത്തിൻ്റെയും കഥയാണ്. അപ്പം ഇങ്ങനെയുള്ള ചില സാധനങ്ങൾ എഴുതുന്നത് കൊണ്ട് തന്നെയാണ് ആ പാട്ടുകൾ പിന്നീട് നിൽക്കുന്നത്.
സുജാ ചേച്ചിയുടെ മറന്നിട്ടും എന്തിനോ എന്ന് പറയുന്നതിൻ്റെ അനുപല്ലവിയിലൊക്കെ
എന്താ അതാണ് പറഞ്ഞത്,
അയ്യോ, അറിയാതെ, ഓ, എന്തൊരു അറിയാതെ ഞാൻ മുത്തിനെ എത്രയോ
എന്തിനെന്നറിയാതെ ഞാൻ എൻ്റെ മുത്തിനെ എത്രയേ
എത്രയോ
സ്നേഹിച്ചിരുന്നു.
സ്നേഹിച്ചു പോയി.
സ്നേഹിച്ചിരുന്നു.
ആ
ഇതിലെ പുലരാൻ തുടങ്ങും ഒരു രാത്രിയിൽ
റീൽ
ഓ,
തനിയെ കിടന്നു
കിടന്നു മിഴി
മിഴി
മിഴിവാർക്കവേ
വാർക്കവേ
വാർക്കവേ
ഒരു നേർത്ത തെന്നൽ അലിവോടെ വന്ന് നെറുകിൽ തലോടി
അവിടെ വന്ന് നെറുകിൽ തലോ.
തലോടി
മാഞ്ഞു.
അല്ല, അത് പറഞ്ഞാ പോരാ,
മാഞ്ഞുവോ.
അത് പാടണം.
അത് പാടണം.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ പതിയെ പറന്നെൻ അരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
തൂവലാണു നീ. ഓ, എന്താ അത് സംഗീതം മുന്നിൽ നിൽക്കുന്നോ ലിറിക്സ് മുന്നിൽ നിൽക്കുന്നോ എന്നിങ്ങനെ അല്ലേ, ഒരു കോമ്പറ്റീഷൻ ആണ് അവിടെ.
എന്തൊരു മനോഹര വരികളാണ്.
വിദ്യാജിയും ഗിരീഷേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ എനിക്ക് തോന്നുന്നു മലയാള സിനിമാ സംഗീതത്തിൽ തന്നെ ഒരു സംഗീത സംവിധായകനും ഗാനരചയിതാവും തമ്മിലുള്ള ഒരു കോമ്പിനേഷനിൽ വൺ ഓഫ് the greatest ആണ്.
അതെ.
ഗിരീഷേട്ടൻ ഓരോ സംഗീത സംവിധായകൻ്റെയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ രീതിയിലാണ്, അങ്ങനെയും കൂടെ ഉണ്ട്.
ഓ,
ഇപ്പം MG Radhakrishnan ചേട്ടൻ്റെ കൂടെ ഇപ്പം നമ്മൾ സൂര്യകിരീടം വീണുടഞ്ഞു, അല്ലെങ്കിൽ നിലാവിൻ്റെ നീലഭസ്മ.
വീണുടഞ്ഞു.
ഇപ്പം രഘു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പം ഈ ആദ്യം പറഞ്ഞ ഒരു മഴ മേഘം പോലെ, അല്ലെങ്കിൽ മിഴികളിൽ എൻ മിഴികളിൽ എന്നുള്ള ആ ഗാനം, അല്ലെങ്കിൽ കൈക്കുടന്ന നിറയെ മധുരം തരും, ഇതിനൊക്കെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളുണ്ട്.
ആ തരും.
ആ സംഗീത സംവിധായകൻ്റെ സംഗീതവും അത് ആ സിനിമയുമായിട്ടുള്ള ബന്ധവും ഇതെല്ലാം കൂടെ ചേർന്ന് ഗിരീഷേട്ടൻ പുതുതായിട്ട് അവിടെ പൂത്തിലയാണെന്ന് തോന്നുന്നു.
കാരണം അല്ല, അതിൻ്റെ ഒരു ചേട്ടൻ പറഞ്ഞതിൻ്റെ പോയിന്റ് ഉണ്ട്.
അങ്ങനെയുണ്ട്.
അത് നമ്മൾ ശ്രദ്ധിച്ചാലേ, ലക്ഷ്മികാന്ത് പാരേലാൽ വന്നിട്ട് പൂനിലാമഴ എന്ന് പറഞ്ഞ പടം ചെയ്യുന്നതിനകത്ത് ആട്ടുതൊട്ടിലൊക്കെ പുത്തഞ്ചേരി സാറാണ്. ബപ്പി ലഹരി വന്നിട്ട് ഒരു ആതിരെ നീയല്ലാതാരുണ്ടെന്നെ ചന്ദനം ചാർത്തുക എന്നൊക്കെ പറയുന്ന ഒരു പാട്ടുള്ളത് പുത്തഞ്ചേരി സാറാണ്.
AR Rahman ദിൽസയുടെ ഇടയിൽ ഒരു 4 വരി പുഞ്ചിരി തഞ്ചി
ആ
അതെ.
അതെ അതെ.
കൊഞ്ചിക്കോ മുത്തിരി മുന്തല ചിത്തിക്കോ ഈ സാധനം എഴുതാൻ വരും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ അന്യഭാഷാ മ്യൂസിക് ഡയറക്ടർമാർക്ക് ഇവിടുത്തെ ലിറിസിസ്റ്റിന്റെ പിന്തുണ അല്ലെങ്കിൽ വലിയ പാടാ. നമ്മുടെ ഒരു കൺവെൻഷനായ സ്വഭാവത്തിലായിരിക്കില്ലോ ഈ ട്യൂൺ.
രാജാ സാറുമായിട്ടുള്ള ഗിരീഷേട്ടൻ്റെ പാട്ടുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉള്ള ഒരു ഭാഷയും അതിൻ്റെ പ്രയോഗവും എല്ലാം വളരെ വ്യത്യസ്തമാണ്.
ആറ്റിറമ്പിലെ കൊമ്പിലെ ചെമ്പുവേ പൂവേ പടം.
ആ ആറ്റിറങ്ങിയത് അതെ, ഇതെല്ലാം വർക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചില പാട്ടുകളൊക്കെ പാടി, കണ്ടോടാ ഇങ്ങനെയാണ് പാട്ടുണ്ടാക്കണേ, നീ ഉണ്ടാക്കണ പോലെയല്ല അങ്ങനെ പറയും.
ഓ, അതും പറയും.
അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചേട്ടാ. അപ്പം അങ്ങനെയാണ് ഒരു പാട്ട് വിദ്യാജി ചെയ്ത് ഒരു ഉഗ്രം പാട്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ഗിരീഷേട്ടാ ഒന്ന് പാടിക്കേൾക്കുന്നു.
ആ,
ആ കേട്ടോ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ.
ഓ.
ഞാൻ പറഞ്ഞു കൊള്ളാലേ, ലിറിക്സും നല്ല മ്യൂസിക്കും. പക്ഷെ ആ പ്രോജക്റ്റ് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഗിരീഷേട്ടനോട് പറഞ്ഞു, ഗിരീഷേട്ടാ എനിക്ക് തരുമോ ഈ ലിറിക്സ്? അപ്പോൾ പറഞ്ഞു തരാം, പക്ഷെ നീ നല്ല ട്യൂൺ ഉണ്ടാക്കണം, ഒരൊറ്റ അവസരം നിനക്ക് തരും, ഒരൊറ്റ അവസരം, നീ ഇപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ തരാം.
ഒന്നേ ഉള്ളൂ. ആ
അപ്പോൾ വിജിതം ചേട്ടനുണ്ട്, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളേ എന്ന് പാടിയപ്പോൾ ഒന്നും ഒരു റിയാക്ഷൻ ഇല്ല. അപ്പം ഞാൻ ജൂണിലെ എന്ന് പറയാം,
ആ.
ആ
ആ എന്നാ നീ പാട്ടെത്തോ.
നമ്മൾ തമ്മിൽ എന്ന് പറയുന്ന പടത്തിലെ ഗീതു മോഹൻദാസൊക്കെ അഭിനയിച്ചൊരു പാട്ടാണ് ജൂണിലെ നിലാമഴയിൽ.
നമ്മൾ
ഇത് പട്ടാളം എന്ന് പറയുന്ന സിനിമയിലാണ് ആരൊരാൾ
ആരൊരാൾ അതായിട്ട് മാറി.
ആരൊരാൾ.
ആ അതെ അതെ,
പുലർമഴയിൽ വന്നത്. രണ്ടും സുജാ ചേച്ചിയാണോ പാടിയെന്ന് എനിക്ക് സംശയമുണ്ടല്ലോ.
സുജാ ചേച്ചി, ആ ദാസാറും സുജാ ചേച്ചിയും രണ്ട് പാട്ട്.
രണ്ടും.
അത് അതിനിടയിലും കാര്യമാണ്. ഇത് രണ്ട് പടത്തിൽ രണ്ട് ട്യൂൺ രണ്ട് വരിയായിട്ട് പോയെങ്കിലും പാട്ട് നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് പാടിയേക്കുന്നത്.
അതെ, അത് ശരിക്കും ഭാഗ്യം.
അത് നമുക്കത് ജൂണിലെ നിലാമഴ ഒരു നാലുവരി കേട്ടാലോ ഇതിനെക്കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക്?
തീർച്ചയായിട്ടും എനിക്ക് ഇയാളുടെ ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് ജൂണിലെ നിലാമഴ.
ആ,
അതില് ആക്ച്വലി ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു, ഗിരീഷിനെ അധികം നമ്മൾ സ്റ്റുഡിയോയിൽ കാണാറില്ല.
കാണുന്നില്ല.
ഇവരൊക്കെ പറഞ്ഞ് ഓരോ കമ്പോസിങ്ങിന്റെ സമയത്തെ കഥകളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടർ നമുക്ക് അറിയുള്ളൂ. വല്ലപ്പോഴും ഫ്ലൈറ്റിൽ പോകുമ്പോൾ വല്ല ഫംഗ്ഷന് പോകുമ്പോഴും അങ്ങനെ കാണുള്ളൂ. അതിൽ തന്നെ വേറൊരു പാട്ടുണ്ട് നമ്മൾ തമ്മിൽ, പ്രിയനെ ഉറങ്ങിയില്ലേ,
ആ
ആ,
വെറുതെ
പ്രിയനെ ഉറങ്ങിയില്ലേ വെറുതെ പിണങ്ങിയില്ലേ പുലരെ കരഞ്ഞുവല്ലേ
പിണങ്ങിയില്ലേ, കരഞ്ഞില്ലേ, ഹൃദയം മുറിഞ്ഞുവല്ലേ.
മുറിഞ്ഞുവല്ലേ. അത് സിനിമയിൽ പിക്ചറൈസ് ചെയ്തില്ലാന്ന് തോന്നുന്നു ആ പാട്ട്. പക്ഷേ ഒരു അവാർഡ് നൈറ്റിന് പോയപ്പോൾ എൻ്റെ അടുത്ത് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വന്നു, ബാക്ക് സ്റ്റേജിൽ വന്നിട്ട് അത് റെക്കോർഡിങ് കഴിഞ്ഞിരിക്കുന്ന സമയം, എനിക്കൊന്ന് ജയൻ അയച്ചു കൊടുത്ത സമയമാണ് പുള്ളിക്ക് കേൾക്കാൻ വേണ്ടി. സുജു, നീ ഭയങ്കരമായിട്ട് പാടിയിട്ടുണ്ട് പ്രിയനെ ഉറങ്ങിയില്ലേ എന്ന് പറഞ്ഞു. സാധാരണ ഒരു പാട്ടിന് ഞാൻ അങ്ങനെ ഒരു കോംപ്ലിമെന്റ്, അതെ.
ഡയറക്റ്റ് അപ്രിസിയേഷൻ ഇല്ല.
അപ്പോൾ ആ പാട്ട് എനിക്കതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അതിനൊരു സ്പെഷ്യൽ ഇമോഷനാണ് ആ പാട്ടിന്. നല്ല പാട്ടായിട്ടാ ചെയ്യണം ആ പാട്ട്, ഭയങ്കര രസമാണ് ആ പാട്ട്.
ചില നല്ല പാട്ടുകൾ അങ്ങനെ സിനിമയാവാതെയും സിനിമയിലില്ലാതെയും ഉണ്ട്.
അതെ.
അതെ അതെ
ജൂണിലെ നില
അപ്പൊ അതിലത്തെ ജൂണിലെ ആൾക്കാർക്ക് അറിയാവുന്ന കൂടുതൽ അറിയാവുന്ന പാട്ട് അതാണ്
ഇതില് ഈ ഫീമെയിൽ പോർഷനാണ് നനഞ്ഞു നിൽക്കെ, മെയിൽ നനഞ്ഞവളെ
ആ നനഞ്ഞില്ല. അതെ
നനഞ്ഞവളെ. അതെ.
നനഞ്ഞവളെ.
എന്നുള്ള വിളിയാണ്.
അത് ഒരു പ്ലാൻഡ് പരിപാടികളായിട്ട് തന്നെ ഫിക്സ് ചെയ്യുന്നതല്ലേ?
അതൊക്കെ ഗിരീഷേട്ടന് ഒരു സെക്കൻഡാണ്.
ആ, ഫീമെയിൽ പാടുമ്പോൾ തിരിച്ചാക്കാം.
ഫീമെയിൽ ആണെങ്കിൽ ഇങ്ങനെ ആ നനഞ്ഞു നിൽക്കുന്ന എഴുത്.
ആ
എനിക്കെപ്പോഴും ഓർമ്മയുള്ളത് ഈ മറന്നുവോ പൂമകളെ എന്നുള്ളത്. അപ്പോൾ അത് ലോയി സാർ പറഞ്ഞു, ഓൾറെഡി ജയൻ്റെ ഒരു പാട്ടുണ്ട്, അതാണ് എനിക്ക് വേണ്ടത്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, അത് ഏത് സാർ? അത് കണ്ണുനട്ട് കാത്തിരുന്നിട്ടെന്നുള്ള പാട്ട് തന്നെ എനിക്ക് വേണം. അപ്പം ഞാൻ പറഞ്ഞു, അത് ഒരുപാട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലേ. അപ്പോൾ പറഞ്ഞു, അങ്ങനെയല്ല, അത് വേണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ പാടി, കണ്ണ് നട്ട് കാത്തിരുന്നു എൻ്റെ കരളിൻ്റെ കിളിമകളെ, ഇങ്ങനെ പാടി.
ഓ.
അപ്പോൾ ഗിരീഷേട്ടൻ വന്നപ്പോഴത്തേക്കും ട്യൂൺ ചെയ്തടാ. അപ്പം ഞാനിത് പാടി. അപ്പോൾ പറഞ്ഞു, എടാ നീ ഗിരീഷ് കുട്ടഞ്ചേരി, പിന്നെ
ആ
നീ എൻ്റെ പാട്ടെന്തിനു മോഷ്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഗിരീഷേട്ടൻ എന്തെങ്കിലും എഴുത്. ആ അപ്പം ഇങ്ങനെ ആലോചിച്ചു, ആരോ പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് ഗിരീഷേട്ടൻ പലപ്പോഴും പാട്ട് എഴുതുന്നത്. മറന്നുവോ പൂമകളെ എന്ന് പാട്. മറന്നുവോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ, അകലേക്ക് ഒഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. പാട്.
ആ
ഇങ്ങനെയാണ് ആരോ പറഞ്ഞു കൊടുത്ത പോലെ. അപ്പൊ അത് മനസ്സിൽ തടഞ്ഞു വച്ചു, അതുവരെ എത്തി. ചുമ്മാ വെറുതെ ഒന്ന് ചേർത്തോടാ, വെറുതെ
ആ വെറുതെ. ആ
വേറെ.
അങ്ങനെയാണ് വെറുതെ മറന്നുവോ പൂമകളെ. അപ്പൊ അതൊക്കെ വെറുതെ എന്ന് പറയുന്ന വാക്ക് പോലും വെറുതെ അല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ആ
ഇപ്പൊ പണ്ട് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ ഒരു മാത്ര വെറുതെ നനച്ചു പോയെന്ന് ONV sir എഴുതിയതുപോലെ.
ആ
അപ്പൊ ഗിരീഷേട്ടൻ ഇങ്ങനെയുള്ള എന്താണ് ഒരു, ഞാൻ പറഞ്ഞ പോലെ ആരോ പറഞ്ഞു, ഇവിടെ നിന്നോ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്ന അവിടെ നിന്ന് കിട്ടുന്ന എന്തോ ഒരു വരദാനമായിട്ടാണ് ഈ പാട്ടുകളൊക്കെ വരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് എങ്ങനെ എഴുതാൻ പറ്റും എന്നുള്ളത്.
അത് എഴുതാൻ പറ്റുകയും നമുക്ക് ഒരുപാട് ആലോചനയില്ലാതെ അത് ഫിക്സ് ചെയ്യാൻ പറ്റുകയും, അല്ലെങ്കിൽ രണ്ടാമത് ആലോചിക്കുമ്പം വേണ്ട ആദ്യത്തെ തന്നെ മതി എന്ന് പറയുന്ന അവസ്ഥയിൽ കിട്ടി.
അത് സംഗീതമായിട്ടുള്ള ബന്ധം, പാട്ടുകാരനും കൂടി ആയതുകൊണ്ട് അല്ലേ കമൽ സാർ?
പിന്നെ അതിൻ്റെ അകത്ത് ഒരു കാര്യം പറഞ്ഞു വന്നപ്പോഴേ ഗിരീഷ് എന്നോട് തന്നെ പലപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്. ചില പാട്ടുകളുടെ സിറ്റുവേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാട്ട് ഞാൻ എഴുതാം എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോൾ ഗിരീഷ് കണ്ണടച്ചിരിക്കും. ഗിരീഷ് കണ്ണടച്ചിരിക്കുന്നത് ഞാൻ ചോദിക്കും, ദൈവത്തിന് ദൈവമല്ല, എൻ്റെ മനസ്സിൽ കുറേ ദൈവങ്ങളുണ്ട്, അതൊന്നും വയലാറ്, ഭാസ്കര മാഷ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ ഞാൻ വയലാറിനെ ഓർക്കും.
ആ
ഞാൻ എൻ്റെ മനസ്സിൽ വയലാറാണ്, വയലാറിനെ മനസ്സുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചിട്ടാണ് ഞാൻ എഴുതാതിരിക്കുന്നത്. അപ്പോൾ വയലാർ എന്താണ് എഴുതിയിട്ടുള്ളത് നമുക്ക് തന്നിട്ടുള്ളത് അത് വരും എന്നാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ തന്നെ ചില സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ, അങ്ങനത്തെ ഉള്ള പ്രണയത്തിൻ്റെ ചില ഇതുകൾ, അപ്പോൾ ഞാൻ ഭാസ്കര മാഷ് ഓർക്കും. അതല്ല വേറൊരു ഇതാണെങ്കിൽ ഞാൻ ONV സാറിനെ ഓർക്കും. അപ്പോൾ പുള്ളിയുടെ ദൈവങ്ങളെന്നൊക്കെ പറയുന്നത് അതൊരു വല്ലാത്ത കാര്യമാണ്. പുള്ളി, എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ആ ഒരു അനുഗ്രഹം. എനിക്ക് ഇത് പറയുമ്പോൾ വളരെ ഇമോഷണലായിട്ടുള്ളൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇടക്കാലത്ത് ഗിരീഷിന് അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, വയലാർ 48-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ, 50 തികഞ്ഞില്ല, ഞാനും 50 തികയ്ക്കില്ല എന്ന് എന്നോട് ഗിരീഷ് പലപ്പോഴും പറഞ്ഞു. ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്.